ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്നില്ലേ ഒരു അറബിക് സ്റ്റൈലിൽ ഇന്നൊരു അൽഫാം ഉണ്ടാക്കാം കേട്ടോ. കുക്കർ അൽഫാം ഉണ്ടാക്കണം കേട്ടോ. അടിപൊളി കുറ കുക്കർ ചിക്കൻ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ ഇതിന് മുന്നേ ചിക്കന് ഇതിന് ഇതുണ്ടാക്കുന്നതിന് മുന്നേ ചിക്കൻ ചില്ലി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ആ പാത്രത്തിൽ തന്നെ മസാല ഉണ്ടാക്കണത്. അപ്പോൾ അതിന് മസാലയ്ക്ക് വേണ്ടത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിച്ചപ്പ്, ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് നന്നായിട്ട് തുള്ളി വെള്ളം കൂട്ടി അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് എരിയില്ലാത്ത മുളക് പൊടിയാണ്. അത്യാവശ്യത്തിന് എരിയുണ്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അപ്പം നമുക്ക് എരിക്കനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് കുറച്ച് എണ്ണ വേണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു അരമുറി ചെറുനാരങ്ങ, അതിൽ ചെറുനാരങ്ങ കേട്ടോ. നന്നായിട്ട് ചെറുനാരങ്ങ ഉണ്ടാക്കിയാലാണ് ഇത് നല്ല ചിക്കൻ സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ നമ്മളെ ചിക്കൻ കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണേക്കാളും ടേസ്റ്റായിരുന്നു കഴിക്കുമ്പോൾ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടത് അറബിക്ക് മസാലയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കുക. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉണ്ടാക്കി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ട് മിക്സാക്കാൻ തരത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഇതിലിട്ട് ഇങ്ങനെ അരക്കുമ്പോൾ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചെറിയ ഉള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില ഇതൊക്കെ കൂട്ടിയിട്ട് വേണം നമ്മൾ ഈ മസാല ഉണ്ടാക്കാൻ കേട്ടോ. നന്നായിട്ട് എല്ലായിടും ഇതിന്റെ എരിവും പുളിയൊക്കെ എത്താൻ തരത്തിൽ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മസാലയിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയാൽ മതി കേട്ടോ. ഇനി നമ്മളെ ചിക്കൻ എടുത്തിട്ട് ചിക്കനിലേക്ക് നന്നായിട്ട് ഇതൊന്ന് തേച്ച് എല്ലായിടും ചിക്കന് ഫസ്റ്റ് എല്ലായിടൊന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. കത്തി വെച്ചിട്ട് തന്നെ എല്ലായിടും ഉള്ളിൽ മസാല പിടിക്കാൻ തരത്തിൽ എല്ലായിടൊന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഈ മസാല അതിന്റെ ഉള്ളിലേക്കൊക്കെ നല്ല തേച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂർ ഇതിങ്ങനെ തേച്ചവിടെ വെക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് നല്ലതായിട്ട് ഈ പിന്നെ ചെറുനാരങ്ങയൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ കൂടുതൽ, അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ചിക്കനെ കറി നമുക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ ഇത് പര വെച്ചിട്ട് പര മണിക്കൂർ കഴിഞ്ഞിട്ടോ ഞാൻ. അപ്പോൾ അത് നമുക്ക് ഇനി ഇത് എടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു വേറെ ഒരു മസാല ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ മസാല ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചിലർ മുട്ടയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് നിറക്കും. ഞാനിപ്പോൾ ഇത് മുട്ട നിറക്കണില്ല, ഉള്ളിയും തക്കാളിയൊന്നും വാട്ടണില്ല കേട്ടോ. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ ഈ ചിക്കനിക്ക് മസാല തേച്ച ചിക്കൻ ഉണ്ടാവില്ലേ, അതും ആ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചെയ്യണത് രണ്ട് ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാണ്. അതാ ഞാൻ ഇതിലേക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറക്കാൻ പോകുന്നത് കേട്ടോ. ഇവിടെ അറബികളൊക്കെ കൂടുതൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അറബി സ്റ്റൈലാണല്ലോ, അപ്പം ഞാൻ അറബിക്ക് തന്നെ ഞാൻ ഇതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഇത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്നുകൊണ്ട് പോയാൽ നമുക്കിത് നല്ല ടേസ്റ്റുള്ള മസാലയാണ് കേട്ടോ. ഇനി നമ്മൾ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഉരുളൻകിഴങ്ങ് എല്ലാം ഒന്ന് മിക്സാക്കുക. എരിയൊന്നും അധികമല്ല, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും. കാരണം അതിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ടിട്ടില്ല, കറിവേപ്പില, മല്ലിച്ചപ്പ് ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ അരച്ച് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ഒരു രണ്ട് സ്പൂണ് സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തക്കാളി സോസ്, അത് അറബി സ്റ്റൈലാണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടാകും ഇത് ഒഴിച്ചാൽ കേട്ടോ. രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിതിൻ്റെ വെക്കണ നിറക്കണ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നമ്മളെ ചിക്കൻ്റെ ഉള്ളിൽ മുട്ട, സാധാരണ മുട്ട പുഴുങ്ങിയിട്ടാണല്ലോ നമ്മൾ വെച്ച് നിറക്കാറ്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ഇങ്ങനെയാണ്, ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അത് ഞാനിങ്ങനെ മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉരുളൻകിഴങ്ങ് അറബിക് സ്റ്റൈലാണ് ഇത് ഉണ്ടാക്കുക. അപ്പോൾ ഉരുളൻകിഴങ്ങിൻ്റെ മസാലയാണ് ഞാൻ ഇതിലേക്ക് നിറച്ചിരിക്കുന്നത്. അടിപൊളിയായിരുന്നു. ഇനി നമുക്കിത് സൂചി നൂലും എടുത്തിട്ടൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും നന്നായിട്ട് ഇത് നിറച്ച് ഫില്ലിങ് നിറച്ചെടുത്താൽ മതി. ഇനി ഇത് സൂചി നൂലെടുത്തിട്ട് ഒന്ന് നമുക്കതൊന്ന് തുന്നി കൊടുക്കാം. സൂചി നൂലെടുത്ത് തുന്നുമ്പോൾ കൈമേലൊന്നും തട്ടാണ്ട് തുന്നണം കേട്ടോ. നല്ല നമുക്കിത് പുറത്തുനിന്ന് മേടിക്കണേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മക്കളെ അത് കഴിക്കാൻ കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ നമ്മളിതിലൊന്നും വേണ്ടാത്തതൊന്നും ഇതിൽ ചേർത്തിട്ടില്ലല്ലോ, ഒക്കെ വേണ്ടത് തന്നെയല്ലേ അതിൽ ചേർത്തിക്കണത്. അപ്പോൾ നമുക്ക് അൽഫാമും ഇങ്ങനെ പിന്നെ സവായൊക്കെ ഉണ്ടാ ഇങ്ങനെ കഴിക്കാൻ ആഗ്രഹമുള്ളവർ ഒരു ചെറിയതായൊരു ചിക്കന് മേടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫില്ലിങ് ഇതിൽ നിറക്കാം. ഉള്ളി വാട്ടിയിട്ട് പിന്നെ ഉള്ളി വാട്ടി പിന്നെ അതിലേക്ക് മുട്ട ഇട്ട് അതൊക്കെ നിറക്കട്ടോ. ഇഷ്ടമുള്ള ഫില്ലിങ് നമുക്ക് നിറക്കാം. ഞാനിപ്പോൾ ഇത് അറബി സ്റ്റൈലാവുമ്പോൾ ഉരുളൻകിഴങ്ങാണ് ഇവിടുത്തെ മെയിനുള്ള അറബികളുടെ ഭക്ഷണം ഉരുളൻ കിഴങ്ങ്, വഴുതനങ്ങ ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ അറബികൾ കൂടുതൽ യൂസ് ചെയ്യുക. അപ്പോൾ ഇന്ന് അറബി സ്റ്റൈലാണ് ഞാനൊരു ഷവായ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നൂലൊക്കെ വെച്ച് രണ്ട് കാലും കാ ആ തുന്നി കൂട്ടിയ ബാക്കി നൂലുകൊണ്ട് ആ കാല് രണ്ട് പിടിച്ചണ്ട് കെട്ടി. ഇനി ഇത് നമ്മളൊക്കെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിൽ രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ ഫിസിൽ വരുന്ന വരെ നമുക്ക് ഇത് വേവിച്ചാൽ മതി കേട്ടോ. ഒരൊറ്റ ഫിസിൽ വന്നാൽ പിന്നെ അത് ഗ്യാസ് ഓഫാക്കിയിട്ട് പിന്നെ അതിന്റെ ഹെയർ പോകുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ഫിസിൽ വന്ന് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മസാല ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ ഒരു രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മളെ ചിക്കൻ ഒന്ന് മുരിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് ഞാൻ ചിക്കൻ വെച്ചത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ വെള്ളം കൂറി വന്നിട്ടുണ്ട്. ഇനി നമ്മളെ ചിക്കനെ ഒന്ന് അതിലിട്ടിട്ടൊന്ന് മുരിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഈ വെള്ളത്തിൽ നിന്നുള്ളത് നെയ്യ് നെയ്യ് ഊറി വന്നിരിക്കുകയാണ് കേട്ടോ ചിക്കന്റെ. അപ്പോൾ അതിൽ നിന്നൊരു അര സ്പൂൺ ഇതിന്റെ മേലെ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിനി അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ച് നാല് വശവും ഞമ്മക്ക് ഒരേപോലെ മുരിച്ചെടുപ്പിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളത് നിർത്തിയിട്ടും ചെരിച്ചിട്ടൊക്കെ വെച്ചിട്ട് വേണം നമ്മളിതിങ്ങനെ മുരിപ്പിച്ചെടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ രണ്ട് ചാർക്കോൾ എടുത്തിട്ട് അതൊന്ന് പുകടാൻ വെച്ചിരിക്കുകയാണ്.